ഞങ്ങൾ ഇത്ര ആൾക്കൂട്ടം ഉണ്ടാകുമെന്ന് ഭയപ്പെട്ടത് കൊണ്ടാണ് സത്യത്തിൽ SSLC, +2, NEET എൻട്രൻസിലെ എല്ലാ വിജയികളെയും രാവിലെ അവാർഡ് കൊടുത്തത്. പക്ഷേ ആഫ്റ്റർനൂണിലും നമ്മുടെ LSSും USSും മിടുക്കരും മിടുക്കികളുമായ നമ്മുടെ മക്കളെ കൊണ്ട് ഈ ഹാൾ നിറഞ്ഞു കവിയുമ്പോൾ എനിക്കൊരു പ്രതീക്ഷയുണ്ട്, ഈ നാട് നാളെ ലോകത്തിന് മുമ്പിൽ അടയാളപ്പെടുത്തുന്ന നാമമായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പെരിന്തൽമണ്ണ നമ്മൾ അടയാളപ്പെടുത്താൻ പോകുന്നത് നിങ്ങളുടെ കയ്യിലുള്ള, ഒക്കത്തുള്ള, അടുത്തുള്ള ഈ മക്കളുടെ ഭാഗധേയത്തിലായിരിക്കും എന്നതാണ് എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. എല്ലാവരും ഉള്ള സീറ്റിലൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, നമുക്ക് എത്രയും വേഗം അവാർഡിലേക്ക് പോകാം. എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് കൂടി ഒരു വാക്ക് പറയാണ്, നിങ്ങളുടെ മക്കൾ ഓർഡിനറി മക്കളല്ല, they are all extraordinary. നമ്മുടെ കൂടെയുള്ള ഈ കുട്ടികളുണ്ടല്ലോ, നിങ്ങളുടെ കൂടെയുള്ള LSS നേടിയ കുട്ടിയും USS നേടിയ കുട്ടിയും സാധാരണ മക്കളല്ല, അവർ അസാധാരണ കുട്ടികളാണ്, പ്രതിഭാശാലികളാണ്. അതുകൊണ്ട് നിങ്ങളുടെ മക്കളെക്കുറിച്ച് നിങ്ങൾ ഏറ്റവും അഭിമാനം കൊള്ളേണ്ട നിമിഷമാണ്. അവർക്ക് വേണ്ടി നമുക്കൊരു നിറഞ്ഞ കയ്യടി ആദ്യമായി കൊടുക്കാം. ഇത് മക്കൾക്കുള്ള കയ്യടിയാണ്. നാളെ നമ്മുടെ മക്കളെ കൊണ്ട് നമുക്ക് അഭിമാന പുളകിതരാകാനുള്ള ഒരുപാട് അവസരം ദൈവം സമ്മാനിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം ഇന്ന് അവർക്ക് സ്വപ്നം കാണാൻ ചെറിയ ആകാശമല്ല ഉള്ളത്. ഒരുപക്ഷെ കേരളത്തിൽ എവിടെയുമില്ലാത്ത ഒരു വലിയ സൗകര്യം നമ്മൾ അവർക്ക് വേണ്ടി ഇവിടെ പണിതു വെച്ചിട്ടുണ്ട്. അത് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിലുള്ള IAS അക്കാഡമിയാണ്. ഈ LSS നേടിയ കുട്ടിയും USS നേടിയ കുട്ടിയും നാളെ NMMS നേടുന്ന കുട്ടികൾക്കും ഇരിക്കാനുള്ള ഇരിപ്പിടമാണ് കേരളത്തിലെ കലക്ടർമാരുടെ കസേര എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അത് സുനിശ്ചിതമാണ്. നമ്മൾ പണ്ടത്തെ പോലെ അല്ല. നമ്മളൊക്കെ പഠിച്ച കാലത്ത് നമുക്ക് അവസരങ്ങൾ വളരെ കുറവായിരുന്നു. ഇന്ന് നമ്മുടെ കുട്ടികളെ കാത്തിരിക്കുന്നത് അനേകം അനേകം അവസരങ്ങളാണ്. ഞാൻ രക്ഷിതാക്കളെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ മക്കൾക്ക് നമ്മൾ കൊടുക്കേണ്ട ഏറ്റവും വലിയ സമ്മാനം എന്താണെന്നറിയോ നിങ്ങൾക്ക്? അറിയോ? നമ്മുടെ സമയമാണ്. ഈ ദിവസം അവരെത്ര വലുതായാലും ഓർമ്മിക്കും. ഇല്ല മക്കളെ? ഓർമ്മിക്കൂലേ? ഓർമ്മിക്കൂലേ? ഉറക്കെ പറയും, ഓർമ്മിക്കൂലേ? നിങ്ങളുടെ കൂടെ നിങ്ങളുടെ അമ്മയും അച്ഛനും കൈപിടിച്ച് ഈ ഷിഫ കൺവെൻഷൻ സെൻറ്ററിലേക്ക് വന്ന ദിവസം അവരെത്ര മുതിർന്നാലും ഓർമ്മിക്കും.
ഒരുപക്ഷേ കുട്ടികൾക്ക് നിങ്ങൾ നൽകുന്ന വില കൂടിയ സമ്മാനങ്ങളുടെ പേരിലല്ല അവർ നിങ്ങളെ ഓർമ്മിക്കുക. വില കൂടിയ വസ്ത്രങ്ങളുടെ പേരിലല്ല അവരോർമ്മിക്കുക. വില കൂടിയ മൊബൈൽ ഫോണുകളുടെ പേരിലുമല്ല അവർ നിങ്ങളെ ഓർമ്മിക്കുക. പകരം നിങ്ങൾ അവരുടെ കൈപിടിച്ച് നടന്ന നിമിഷങ്ങളെക്കുറിച്ചാണ് അവർ ഓർമ്മിക്കുക. അവരുടെ വിജയത്തിൽ നിങ്ങൾ സന്തോഷിച്ച നിമിഷങ്ങളെക്കുറിച്ചാണ് അവർ ഓർമ്മിക്കുക. അവർ വളരുമ്പോൾ അവർക്ക് താങ്ങായി നിങ്ങൾ നിന്ന നിമിഷങ്ങളെക്കുറിച്ച് അവരോർമ്മിക്കണമെങ്കിൽ അവരുടെ കുട്ടിക്കാലത്ത് ഓർമ്മകൾ നിറഞ്ഞു നിൽക്കാൻ മാത്രം നിങ്ങൾ കൊച്ചു കൊച്ചു അനുഭവങ്ങൾ കൊടുക്കണം. ആ അനുഭവമാണ് ഈ സന്തോഷ നിമിഷം. ഇന്നവർ ജയിച്ചിരിക്കുന്നു. ഇന്നവർ വിജയികളായി നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നു. ഒരുപക്ഷേ എല്ലാ സ്കൂളിലും പഠിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊരു ചെറിയ വിജയമാണല്ലോ എന്ന്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു വിജയവും ചെറിയ വിജയമല്ല, എല്ലാ വിജയവും മികച്ച വിജയമാണ്. അതുകൊണ്ട് നമ്മളുടെ കുട്ടികൾക്ക്, ഈ ഹാളിൽ തിങ്ങി നിറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുന്നു, നമ്മളുടെ മക്കൾക്ക് ഓർമ്മിക്കാൻ മാത്രം നമ്മൾ കൊടുക്കുന്ന സമ്മാനമാണ് ഈ നിമിഷങ്ങൾ. അവർ വലുതാകും, അവർക്കൊരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. ഇന്ന് നമ്മളെല്ലാം വളരെ ബിസി സ്കെഡ്യൂളിലൂടെ പോകുന്ന ആളുകളാണ്. എല്ലാവർക്കും തിരക്കാണ്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം ആർക്കും ആരെയും ശ്രദ്ധിക്കാൻ നേരമില്ലാത്ത കാലമാണ്. പക്ഷേ പ്രിയപ്പെട്ടവരെ, ആകെ നമുക്കുള്ള സമ്പാദ്യം ആരാണ്? ആരാണ്? നമ്മുടെ മക്കളല്ലേ? അല്ലേ? ഒരുപക്ഷെ ഇന്ന് ഇവിടെ ഇരിക്കുന്ന ഉമ്മമാരും അമ്മമാരും ഒക്കെ ഓർക്കുന്ന കാര്യം, അവർ കാണുന്നത് സ്വപ്നം ഞങ്ങൾക്ക് നടക്കാൻ കഴിയാതെ പോയതെല്ലാം നാളെ ഞങ്ങളുടെ മക്കളിലൂടെ പുലർന്നു കാണണമെന്നാണ്, അല്ലേ? Am I right? തീർച്ചയായിട്ടും അങ്ങനെയാണ്. നമുക്കൊക്കെ സ്വപ്നങ്ങളുണ്ടായിരുന്നു. എല്ലാവരും എല്ലാ സ്വപ്നങ്ങളിലേക്കും നടന്നെത്തിയിട്ടില്ല. പക്ഷെ ഞാൻ നിങ്ങൾക്കൊരു ഉറപ്പ് തരുന്നു, ഈ നിയോജക മണ്ഡലത്തിലെ MLA എന്ന നിലയിൽ എൻ്റെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങളുടെ കുട്ടികളിലാണ് എന്ന അഭിമാനത്തോടെ ഞാൻ പറയുകയാണ്. നിങ്ങളുടെ മക്കളാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവരുടെ നാളത്തെ ഭാവിയാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ഈ LSS നേടിയ, USS നേടിയ കുട്ടികളെ കൊണ്ട് നമ്മൾ അത്ഭുതങ്ങൾ ഉണ്ടാക്കും. അവരുടെ കാഴ്ചപ്പാടുകൾ മാറും, അവരുടെ തോട്ട് പ്രോസസ്സ് മാറും, അവരുടെ തോട്ട് ഷിഫ്റ്റ് ഉണ്ടാക്കും. ആ ഷിഫ്റ്റിലൂടെ ആകാശങ്ങൾ കീഴടക്കുന്ന കുട്ടികളായി നമുക്ക് ഓരോരുത്തരെയും മാറ്റണം. ഇന്നീ ഹാളിൽ ഇരിക്കാൻ സ്ഥലമില്ലാതെ നിൽക്കുന്ന പ്രിയപ്പെട്ട കുട്ടികളെ, നാളെ നിങ്ങൾ ഇരിക്കാനുള്ള ഒരു കസേര സ്വന്തമാക്കാനാണ് ഇന്ന് ഈ തിങ്ങി നിറഞ്ഞ സദസ്സിലിരിക്കുന്നത് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ആ കസേരയിൽ ഇരിക്കാൻ നിങ്ങൾ ഫിറ്റാവട്ടെ. നമുക്ക് വേഗം ചടങ്ങിലേക്ക് കടക്കാം.